ഹായ്, അപ്പം നമുക്കിന്ന് നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈ തയ്യാറാക്കാം. എന്നിട്ട് ഞാൻ ചിക്കൻ്റെ നെഞ്ച് ഭാഗം ദാ ഇതുപോലെ നന്നായിട്ട് വരഞ്ഞ് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് വേണ്ട മസാലകൾ തയ്യാറാക്കാം. ഒരു ബൗളിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്തു. മുളക് പൊടി ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ നാടൻ മുളക് പൊടിയാണെങ്കിൽ അത്, ഞാനിപ്പോൾ വീഡിയോക്ക് കുറച്ച് നല്ല കളർ കിട്ടാനായിട്ടാണ് ഞാൻ കാശ്മീരി ചില്ലി എടുത്തിട്ടുള്ളത്. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകം, അതായത് വലിയ ജീരകം, ഗരം മസാലയിലൊക്കെ കിട്ടുന്ന ആ ജീ പെരിഞ്ചീരകം പൊടിച്ചതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതില്ല എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നമ്മളെ ഗരം മസാല ആഡ് ചെയ്താൽ മതി. ഓക്കെ, കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, അതും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതും ചേർക്കാം. ആവശ്യാനുസരണം ഉപ്പ്, ഒരു നാല് ടേബിൾ സ്പൂൺ തൈര്. ഇത് ഇത്രയും നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അത് ഞാൻ ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത ഈ മസാല ഈ ചിക്കന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതായത് നമ്മൾ ഈ വരഞ്ഞ ഈ വരയ്ക്കകത്തല്ല, ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് സമയമെടുത്ത് നിങ്ങൾ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇങ്ങനെ വിരൽ കുറച്ച് മസാല എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ തേച്ച് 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 പിടിപ്പിച്ചെടുക്കണം. അപ്പോഴേ നല്ല മസാല പിടിച്ച് കിട്ടുള്ളൂ. ഓക്കെ, നന്നായിട്ട് ഇതാ മസാലയൊക്കെ പിടിച്ച് പുരട്ടി വെച്ചിട്ടുണ്ട്. പിടിച്ചല്ല, പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇതിനകത്തെല്ലാം നിറച്ച് വെക്കണം. ഓക്കെ, ഇതൊക്കെ ഉണ്ടല്ലോ, എങ്കിലേ ഇതിനകത്തൊക്കെ നല്ല മസാല കിട്ടുള്ളൂ. ഇവിടെയാണെങ്കിൽ എല്ലായിടവും നന്നായിട്ട് ഞാൻ മസാല പുരട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ഒരു മണിക്കൂർ വച്ചേക്കാം. അതിനുശേഷം നമുക്കിത് നല്ല വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം.
ഒരു മണിക്കൂർ ഞാൻ അതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾ മസാല പുരട്ടുമ്പോൾ ശ്രദ്ധിച്ചോളണം ഉപ്പുണ്ടോ എന്താണെന്ന്. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. മസാല പിടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലോട്ട് ഉപ്പ് ചേർത്താൽ ഒരു വലിയ സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളിത് പുരട്ടുമ്പം തന്നെ ഉപ്പെല്ലാം ഉണ്ടോ എന്ന് കറക്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം വേണം മസാല പുരട്ടാനായിട്ട്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ നിറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ ഒരു ഭാഗം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് പതിയെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് വേകട്ടെ. കറിവേപ്പില എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ഇട്ട് കൊടുക്കണം. അത് നല്ല ടേസ്റ്റാണ് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. എനിക്ക് അപൂർവമായേ കിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ വലിയ രീതിയിൽ ഇടുന്നില്ല. നമ്മളെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിട്ട് അങ്ങോട്ട് കഴിക്കാം. ഓക്കെ, അപ്പം ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം ഞാൻ എന്താ ചിക്കൻ ഫ്രൈ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps Kitchen.